Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ നിന്നും അവഗണന നേരിടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നത്. എല്ലാവർക്കും ഇത് അക്സെപ്റ്റ് ആവണമെന്നില്ല. അക്സെപ്റ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ സ്നേഹിച്ചു കൊണ്ടിരുന്നവരാണ്. പെട്ടെന്നാണ് അവരുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവുന്നത്. എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം എന്താണ്? അത്രയും നല്ല സ്നേഹത്തോടെ സംസാരിച്ചിരുന്നവരാണ്. പെട്ടെന്നുള്ള അവരുടെ മാറ്റത്തിന് കാരണമായിട്ട് ഇവിടെ എനിക്ക് മനസ്സിലാവുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോലെയാണ്. തേർഡ് പാർട്ടി ഉള്ളതുപോലെയാണ് നമുക്കിവിടെ തോന്നുന്നത്. അത് ചിലർക്കൊക്കെ അതറിയാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിഞ്ഞുകൊണ്ടാണ് ചിലരൊക്കെ രണ്ടാമത് റിലേഷനിലേക്ക് പോയിട്ടുണ്ടാവുക. ഇവിടെ ഇവിടെ അവരെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, അവർ നിങ്ങൾക്കൊരുപാട് വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ടാവും. നിങ്ങളാണെല്ലാം, നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, ഞാൻ നിങ്ങളെ വിട്ടു പോകില്ല, ലൈഫ് ലോങ് നിന്നെ എനിക്ക് വേണം എന്നൊക്കെയായിരിക്കാം അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുക. മരണം വരെ ഞാൻ നിൻ്റെ കൂടെ കാണും, പിന്നെ നിന്നെ വിട്ടുപോകാൻ മരണത്തിനല്ലാതെ നമ്മളെ പിരിക്കാനും കഴിയില്ല എന്നൊക്കെ ആയിരിക്കും നിങ്ങളോട് അവർ പറഞ്ഞിട്ടുണ്ടാവുക. അത്രയും നല്ല ബോണ്ടിങ്ങിലിരുന്നവരാണ് നിങ്ങൾ. നിങ്ങളാണിപ്പോൾ അവഗണന അനുഭവിക്കുന്നത്. ഇപ്പോൾ അവർ നിങ്ങളോട് പറയുന്നതൊന്നുമല്ല ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് സത്യം ചെയ്തതൊക്കെയാണ് അവർ സത്യം ചെയ്തൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടാവുക. അതൊന്നും പാലിച്ചിട്ടില്ല എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പേഴ്സൺ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലിരിക്കുമ്പോൾ തന്നെ ചെറിയൊരു ഡിപ്രഷനിലായിരുന്നു പോലെയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു സന്തോഷക്കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നും തന്നെ അവർ നിങ്ങളോട് തുറന്ന് പറയുന്നില്ല. അവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ദേഷ്യമുള്ളതുപോലെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു സ്നേഹമായിട്ടുള്ള ഒരു സംസാരവും അവരിൽ നിന്നും ഉണ്ടാകുന്നില്ല. അവർ നിങ്ങളെ വിളിക്കുന്നു, മെസ്സേജ് അയക്കുന്നു, പക്ഷേ പഴയതുപോലെയുള്ള ഒരു സ്നേഹം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല.
അവരാ സ്നേഹം കാണിക്കുന്നുമില്ല. അവരെ ആർക്കു വേണ്ടിയോ മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ചെയ്യുന്നത് പോലെയാണ് ഇവിടെ മനസ്സിലാവുന്നത്. അവർക്കെന്തോ നിങ്ങളോട് പറയാനുണ്ടായിരുന്നു, പക്ഷേ അത് നിങ്ങളോട് പറഞ്ഞത് കൊണ്ട് വലിയ മെച്ചമൊന്നുമില്ലാത്തത് കൊണ്ടാണ് അവരത് നിങ്ങളോട് പറയാത്തത്. ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവരെ ഈ ഒരു രീതിയിൽ എന്തോ പ്രോബ്ലമുള്ളത് പോലെയാണ്. നിങ്ങൾ നിങ്ങളെ ഒരു പ്രോബ്ലമുണ്ട്, പക്ഷെ നിങ്ങളെ കൊണ്ടത് തീർക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ നിലപാട്. ചിലരുമായിട്ട് പേഴ്സണ് കോണ്ടാക്റ്റ് ചെയ്യാം, ചിലർ കോണ്ടാക്റ്റ് ചെയ്യാതിരിക്കുന്നുമുണ്ട്. മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ആണല്ലോ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഇവിടെ നഷ്ടപ്പെട്ടതുപോലെയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അവർ ആഗ്രഹിക്കുന്ന ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് ചെയ്തിരിക്കുന്നത്. ചുമ്മാ മൂവ് ഓൺ ചെയ്തതുപോലെയൊന്നുമല്ല, നിങ്ങളുമായിട്ടൊരു അടി ഉണ്ടാക്കിയിട്ട് തന്നെയാണ് അവരെ മൂവ് ഓൺ ചെയ്തിരിക്കുന്നത്. അതായത് അത് ഒരു ചീറ്റിങ് ചെയ്തതുപോലെയൊന്നുമല്ല, പ്രത്യേക പ്രത്യേക ഒരു സാഹചര്യത്തിൽ അങ്ങനെ പറ്റിപ്പോയതാണ് അവർക്ക്. അതിലവർക്ക് വിഷമമുണ്ട്, ഫീലിങ്സുമുണ്ട്. അവർക്കെന്നാലും അതൊരു തേർഡ് പാർട്ടിയുടെ അടുത്താണ് പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ പ്രേരണയിലാണ്, അല്ലെങ്കിൽ അവരെ കൊണ്ട് എന്തോ സാധിക്കാനുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അവർക്കാവശ്യമുണ്ടായിരുന്നു പോകേണ്ടത്, ആ സാഹചര്യത്തിലാണ് അങ്ങനെ പോയിരിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന, അവർ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതോ അതുമല്ലെങ്കിൽ ഇമോഷണലി അവരെ ബുദ്ധിമുട്ടിച്ചിരിക്കാം തേർഡ് പാർട്ടി. പിന്നെ സൊസൈറ്റിയും ഭയമുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ ആയിരിക്കണം അവർ നിങ്ങളെ വിട്ട് പോയിട്ടുണ്ടാവുക. അതങ്ങനെയാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. നിങ്ങളുടെ കണക്ഷൻ ഒരു ഒളിച്ചു വെച്ചുള്ള ഒരു റിലേഷനായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ആരും അറിയാതെ അവർ അവർ രഹസ്യമായിട്ടാണ് നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്നത് പോലെയാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. എന്നാൽ നിങ്ങളാവട്ടെ എല്ലാ കാര്യവും അവരുടെ അടുത്ത് പറഞ്ഞ് നല്ല ഒരു കെയറിങ് അവർക്ക് കൊടുത്ത് കുറച്ച് നന്നായിട്ടാണ് അവരുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഭാഗത്തു നിന്ന് നിങ്ങളോട് കുറച്ച് അവർ അവർക്കങ്ങനെ കുറച്ച് കെയറിങ്ങൊക്കെ നിങ്ങൾക്കും അവർ തന്നിട്ടുണ്ട്. പക്ഷേ കുറച്ചൊക്കെ അവർ തോന്നുന്നത് നിങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ പോലെ, നല്ലവണ്ണം നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നുന്നത്. പക്ഷേ അതിപ്പോൾ അവർക്ക് മനസ്സിലാകുന്നു, നിങ്ങളുടെ കെയറിങ് കിട്ടാതെ വന്നപ്പോൾ നിങ്ങൾ കെയറിങ് ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അവർക്കിപ്പം നല്ലോണം മനസ്സിലാവുന്നു.
നിങ്ങൾ അവരുടെ ജീവന് തുല്യമാണ് സ്നേഹിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ കൂടെ കാണും എന്നുള്ള വിശ്വാസത്തിൽ, അവർ നിങ്ങളെ കൂടെ കാണുമെന്നുള്ള വിശ്വാസത്തിലാണ് നിങ്ങൾ അവരെ സ്നേഹിച്ചതും അതുപോലെ തിരിച്ച് കിട്ട് കിട്ടുമായിരിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയോ ആ ഇഷ്ടം അവരിൽ നിന്ന് നഷ്ടമായപ്പോഴാണ് അവരുമായിട്ട് അടിയുണ്ടാക്കാൻ തുടങ്ങിയത്. അത് അവരെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അങ്ങോട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഇങ്ങോട്ടും ആഗ്രഹിക്കുമല്ലോ, അല്ലേ? പ്രതീക്ഷിക്കാം, അങ്ങനെയാണല്ലോ എന്തായാലും. അപ്പോൾ ഇവിടെ എന്തോ എന്തോ സംഭവിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾ അർഹത ഇല്ലാത്തവർക്കാണ് കൊടുത്തത്. കൂടുതൽ കൂടുതലായിട്ട് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുക? അതിനൊരു വിലയും കാണത്തില്ല. നിങ്ങൾക്ക് വിഷമിക്കാമെന്നുള്ളത് അവരുടെ ഭാഗത്തു നിന്ന് അത്രയും ഒരു വലിയ വിഷമമൊന്നും അപ്പോഴുള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. നിങ്ങൾക്കവരോട് സ്നേഹമുണ്ടെന്നുള്ളതാണ്. എന്നാലും ഇപ്പോൾ അവർ നിങ്ങളെ വിട്ടു പോയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അവരെ സ്നേഹിക്കുന്നില്ല. ആ സ്നേഹത്തിൻ്റെ വില അറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അവരിപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ല. നിങ്ങളുടെ സ്നേഹം നിങ്ങൾ കുറച്ചൊന്ന് ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്കിപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വില മനസ്സിലാവുന്നു. മനസ്സിലാക്കി മാനസികമായ ഒരു ബുദ്ധിമുട്ടിലാണ് അവർ. നിങ്ങളാവട്ടെ അതിൽ നിന്നും ചെറിയ രീതിയിൽ റിക്കവറായി തുടങ്ങിയിട്ടുമുണ്ട്. കാരണം നിങ്ങൾക്കിപ്പോൾ മടുത്തു തുടങ്ങിയിരിക്കുന്നു. ഒറ്റപ്പെടലും ഏകാന്തതയുമായി നിങ്ങൾ ബോ ബോൾഡായി തുടങ്ങി. എത്ര എത്ര അല്ലെങ്കിൽ എത്ര ഇതായിട്ട് നമ്മൾ ഒറ്റപ്പെട്ടിരിക്കും. ഏകാഗ്രത ഒരു ഒരു ടൈമില്ലേ? അപ്പോൾ നമ്മളത് സ്വയമായിട്ട് തന്നെ നമ്മളതിൽ നിന്നൊക്കെ റിക്കവറായി വരും. അത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. എന്നാലും അവർ തിരിച്ചു വരണമെന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് ഇവിടെ എനിക്ക് മനസ്സിലാവുന്നത്. എന്നാൽ അവർ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ അകന്ന് നിൽക്കാൻ ശ്രമിക്കുന്നത് പോലെ നിങ്ങൾ കാണിക്കും. നിങ്ങൾ അടുക്കാൻ ശ്രമിക്കുമ്പോൾ അവർ അകന്ന് നിൽക്കുന്നു. ഈ ഒരു ബന്ധം നല്ല രീതിയിൽ സംസാരിച്ച് മുന്നോട്ട് പോകാമെന്ന് ആഗ്രഹിക്കുന്നു, അങ്ങനെ ആഗ്രഹിക്കുന്നു നിങ്ങൾ. പക്ഷേ സംസാരിച്ച് വരുമ്പോൾ വീണ്ടും പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. നല്ല രീതിയിൽ സംസാരിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ സ്വഭാവം കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ സംസാരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ കുറച്ച് ദിവസം നിങ്ങളുമായിട്ട് പിരിഞ്ഞു നിൽക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ ഉണ്ടായിരിക്കുക. അങ്ങനെ ഒരു ടൈമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. എന്തു തന്നെയായാലും അവർക്ക് നിങ്ങളുടെ അടുത്ത് തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അവരെ തേർഡ് പാർട്ടി ഉപേക്ഷിച്ചിട്ടല്ല അവർ നിങ്ങളുടെ അടുത്ത് തിരിച്ചു വരുന്നത്. നിങ്ങളതെങ്ങനെ എടുക്കുമെന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ നോക്കിയിട്ട് അതെന്താണ് മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളത് പറയാൻ ഇവിടെ എനിക്ക് യൂണിവേഴ്സ് ഇവിടെ പറയുന്നില്ല. നിങ്ങളുടെ ഈ സിറ്റുവേഷൻ നിങ്ങൾ മുന്നോട്ട് പോകണോ വേണ്ടയോ, ആ ഒരു സിറ്റുവേഷൻ ഇവിടെ തീരുമാനമെടുക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. ഇത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ നിങ്ങൾ തന്നെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണോ വേണ്ടേന്ന് തീരുമാനിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഇതിൻ്റെ ശരിയും തെറ്റും ശരിക്കും നിങ്ങൾക്കറിയാം. ഇതിലിവിടെ യൂണിവേഴ്സ് പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. നിങ്ങൾ മുന്നോട്ട് പോകണമെന്നോ പോകണ്ടെന്നൊന്നും ഇവിടെ കാണിക്കുന്നില്ല. ഇവിടെ കാണിക്കുന്നത് ഇത്രയാണ്. നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, ശരിയാണോ തെറ്റാണോ മുന്നോട്ട് പോകണോ വേണ്ടയോ. അതാണ്. നമുക്കടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.